പട്ടിണി സമരവുമായി ഫെഡറൽ ബാങ്ക് ജീവനക്കാർ ക്ലാർക്ക് പ്യൂൺ സ്വീപ്പർ തസ്തികകളിൽ നിയമനം നടത്തുക താൽക്കാലിക കരാർ പുറം കരാർ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തുക ഇടപാടുകാരെ തെറ്റിദ്ധരിപ്പിച്ച് ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ജീവനക്കാരെ നിർബന്ധിക്കുന്നത് അവസാനിപ്പിക്കുക കരാറുകൾ മാനിക്കുക അവകാശ പത്രിക അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയന്റെ നേതൃത്വത്തിൽ ആലുവയിൽ ഓണത്തോടനുബന്ധിച്ച് ബാങ്കിന്റെ ആഘോഷ പരിപാടികളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ട് ജീവനക്കാർ നിരാഹാര ധർണയും പ്രതിഷേധ റാലിയും നടത്തിയത്

ഭരണവിലാസ സംഘടനകൾക്കായി നിന്ന് പലപ്പോഴും ശ്രമിക്കാറുണ്ടെങ്കിലും ട്രേഡ് യൂണിയൻ രംഗത്ത് പറ്റാത്ത ഞാൻ എല്ലാ വിശേഷവും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല നമ്മൾ നാടിന്റെ മേഖല എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് അതിന്റെ ദേശ സൽക്കരണത്തിന്റെ വാർഷികം നമ്മൾ ആഘോഷിക്കുന്നത് അടുത്ത കാലത്ത് വളരെ വിപുലമായിട്ട് ആഘോഷിച്ചു ആഘോഷിക്കുന്നതെന്താണ് നമുക്ക് ആശയങ്ങൾക്കരിക്കപ്പെട്ട ബാങ്കുകളെ സ്വകാര്യവത്കരിച്ചു കൊണ്ടിരിക്കുകയാണ് തിരിച്ചു നടത്താൻ ആർക്ക് വേണ്ടിയാണ് നടക്കുന്നത് ബാങ്കുകൾ നാടിന്റെ വികസനത്തിന്റെ പ്രക്രിയയിൽ നിർണായക പങ്ക് പങ്കുവഹിക്കുന്ന സ്ഥാപനങ്ങളാണ് ഗജരാവിലേക്കുള്ള പണം ബാങ്കുകളിൽ നിൽക്കുന്ന പണവും പണവും രാജ്യത്തിന്റെ സ്വത്താണ് അതിന് ശരിയായ രീതിയിൽ വിനിമയം ചെയ്ത് നമ്മുടെ സമ്പൽ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തി ജീവിത നേരം വർദ്ധിപ്പിച്ച് നമ്മുടെ ഭൗതികവും ബൗദ്ധികവുമായ കാര്യങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ടും സാംസ്കാരിക രംഗത്ത് ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും നമ്മുടെ സമ്പത്തിനെ ജനങ്ങളുടെ വികസനത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയണമെങ്കിൽ ബാങ്കിങ് മേഖല അതിന്റെ എല്ലാ തരത്തിലും പാലിക്കേണ്ടതായി കടമകൾ പാലിക്കും എന്ന് ഉറപ്പുവരുത്തുന്ന ഉത്തരവാദിത്തം ആ ഉത്തരവാദിത്തമാണ് കേന്ദ്ര ഗവൺമെന്റ് ഉത്തരവാദിത്തമാണ് അതിന് പകരം ചെയ്യുന്ന കടകളൊന്നും നിർവഹിക്കേണ്ട കാര്യമില്ല സംസ്ഥാനത്തെ മുഴുവൻ ഫെഡറൽ ബാങ്ക് ശാഖകളിലെ ജീവനക്കാരും ദേശീയ തലത്തിൽ മറ്റ് ബാങ്കുകളിലെ എ ബി എ ഭാരവാഹികളും ഉച്ചഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട് നിരാഹാര ധർണയ്ക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തി ഓൾ കേരള ബാങ്ക് എംപ്ലോയീസ് ഫെഡറേഷൻ പ്രസിഡന്റ് കെ എസ് കൃഷ്ണ ജനറൽ സെക്രട്ടറി ബി രാംപ്രകാശ് ഐ എൻ ടി സി നേതാവ് വി പി ജോർജ് ഫെഡറൽ ബാങ്ക് എംപ്ലോയീസ് യൂണിയൻ പ്രസിഡന്റ് വിശാൽ താക്കർ ജനറൽ സെക്രട്ടറി എ ആർ സുജിത് രാജു ഫെഡറൽ ബാങ്ക് ഓഫീസർ അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ഷിമിത് പി ആർ ഓൾ കേരള ബാങ്ക് റിട്ടേറീസ് ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി കെ ശ്രീനിവാസൻ ഫെഡറൽ ബാങ്ക് റിട്ടറീസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി സി എം ദേവസി മറ്റ് ദേശീയ സംസ്ഥാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ധിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി